നവീകരിച്ച കൂത്തുപറമ്പ് ടി കെ രാജു പോലീസ് സ്റ്റേഷൻ മെക്കാഡം road നാടിന് സമർപ്പിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്തത്.
ഏറ്റവും നന്നായിട്ട് അതിനൊക്കെ തന്നെ മാറ്റുകൂട്ടിക്കൊണ്ട് കൂത്തുപറമ്പ് നഗരസഭയുടെ ജനകീയാസൂത്രണ പദ്ധതിയിൽ വെച്ചുകൊണ്ട് അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ റോഡ് മെക്കാഡം ടാറിങ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ബി എം ബി സി തന്നെ ചെയ്യണമെന്നുള്ളതാണ്. കാരണം ഒരുപാട് വർഷക്കാലം നിൽക്കും, അതുപോലെ തന്നെ യാത്രക്കും നല്ല സുഖമാണ്. അതുകൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഈ റോഡ് ഇങ്ങനെ പ്രവൃത്തി ചെയ്ത ഇതിൻ്റെ കരാറുകാരെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ഞാൻ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
കൂത്തുപറമ്പ് നഗരത്തിലെ പ്രധാന റോഡുകളിലൊന്നാണ് T K Raju police station road. നിരന്തരം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ശോചനീയാവസ്ഥയിലായതോടെ വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഉൾപ്പെടെ ഈ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് കൂത്തുപറമ്പ് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് മെക്കാഡം ടാറിംഗ് നടത്താൻ തീരുമാനിച്ചത്. K P Mohan M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപയും നഗരസഭ തനത് ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപയും ചിലവഴിച്ചുകൊണ്ടാണ് ഈ റോഡ് മെക്കാഡം ടാറിംഗ് നടത്തിയിരിക്കുന്നത്. കൂത്തുപറമ്പ് മാർക്കറ്റ് പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി. കൂത്തുപറമ്പ് A C P K V Pramodan മുഖ്യാതിഥിയായി.
പ്രശ്നമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള റോഡുകളും പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ ജോലിയാണ് കുറക്കുന്നത്. കാരണം നല്ല വീതിയുള്ള റോഡും നല്ല മെക്കാഡം സൗകര്യത്തോടു കൂടിയുള്ള ഒരു ആൾട്ടർനേറ്റീവ് റോഡ്, ടൗണിലൊക്കെ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ അതിനൊരു ആൾട്ടർനേറ്റീവായിട്ട് വഴിതിരിച്ചുവിടാനൊക്കെയുള്ള രീതിയിൽ സജ്ജമാക്കി തന്ന നഗരസഭയോടും ബഹുമാനപ്പെട്ട എം എൽ എയോടും ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. നമുക്കിപ്പം ഏഹ്, എല്ലാ ടൗണുകളിലും നമ്മൾ ഒരുപാട് വാഹനങ്ങൾ വർദ്ധിക്കുന്നു, റോഡുകൾ വികസിക്കുന്നുണ്ടെങ്കിൽ പോലും വലിയ രീതിയിൽ ട്രാഫിക് ഗതാഗത ഗതാഗതക്കുരുക്കുകൾ വലിയ രീതിക്ക് ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പഴയ നേരത്തെ റോഡായാലും ടൗണിലൊക്കെ ആവും ചില ദിവസങ്ങളിൽ വലിയ രീതിയിൽ ട്രാഫിക് കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ പരമാവധി പോലീസിൻ്റെ ആ, ഇടപെട്ടുകൊണ്ട് എങ്ങനെയൊക്കെ രീതിയിൽ അത് കുരുക്കുകളെ അഴിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള പ്രവർത്തനങ്ങൾ കുറച്ച് ദിവസം ഞങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നഗരസഭയും പോലീസൊക്കെ ഒരുമിച്ച് ചേർന്ന് ഇത്തരത്തിലുള്ള കുരുക്കുകൾ പരി- അഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ പരിശ്രമങ്ങൾ എടുക്കാം. തീർച്ചയായും പോലീസിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ആ, നഗരസഭയ്ക്ക് ഇത്തരത്തിലുള്ള ഗതാഗത കുരുക്ക് അഴിക്കുന്നതിനടക്കമുള്ള എല്ലാവിധത്തിലുള്ള പിന്തുണയും പോലീസിന്റെ ഭാഗത്തുണ്ടാവും.
നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K K Shameer, Liji Sajesh, K V Rajeesh, K Ajitha, N V Sreeja, നഗരസഭാ സെക്രട്ടറി കെ ആർ അജി, പി സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നഗരസഭയ്ക്ക് കുളം നിർമ്മിക്കുന്നതിനായി മൂരിയാട് സ്വദേശിയായ ഷമീർ സൗജന്യമായി നൽകിയ പത്ത് സെന്റ് സ്ഥലത്തിന്റെ രേഖ കൈമാറി. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.